ചില സമയത്ത് നമ്മൾ ഓരോ ആൾക്കാരെ കാണാൻ നേരത്ത് നമ്മുടെ മൈൻഡ് അറിഞ്ഞോ അറിയാതെ അവരെ ജഡ്ജ് ചെയ്യാറുണ്ട്. അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ അവരുടെ അപ്പിയറൻസ് ഒക്കെ നോക്കിയിട്ട് അവർക്ക് കുറേ ട്രേറ്റ്സ് കാണും, ഇന്ന ഇന്ന ക്യാരക്ടർ കാണുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ അവരുടെ മേത്തേക്ക് അടിച്ചേൽപ്പിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത ഒരാളാണ് കണ്ണടയൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ ക്ലാസ്സിലോട്ട് വന്നെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത്? ഓ, അവൻ പഠിപ്പിക്കാൻ തോന്നുന്നു കേട്ടോ, അവൻ ബുജ്ജിയാണ് കേട്ടോ, അങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. മറിച്ച് ഇങ്ങനെ ഡ്രസ്സ് ഇട്ട ഒരാളാണ് നിങ്ങൾ ക്ലാസ്സിലോട്ട് വന്നെങ്കിൽ നിങ്ങൾ പറയും എന്താ, പുള്ളി എനർജറ്റിക് ആണ് കേട്ടോ, സീനാന്നൊക്കെ ആയിരിക്കും നിങ്ങൾ പറയുന്നത്. അതേസമയം ഇങ്ങനെ കോട്ട് സ്യൂട്ടൊക്കെ ഇട്ട് ഇങ്ങനത്തെ ഒരാളാണ് നിങ്ങൾ ക്ലാസ്സിലോട്ട് വന്നെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത്? ഓ ജെന്റിൽമാൻ, കൈൻഡ്, അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് മൂന്നും ഓരോ ആൾക്കാർ തന്നെയാണ്. അവരുടെ എക്സ്റ്റേണൽ അപ്പിയറൻസിന്റെ ബേസിലാണ് നിങ്ങൾ ഇത്രയും ട്രേറ്റ്സ് ഒക്കെ ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുത്തൻ ഒരുത്തനെ ക്രഷ് അടിച്ചെന്ന് ഓർക്ക്. ഇവനാണെങ്കിൽ ഇല്ലാത്ത ഓരോ ട്രേറ്റ്സ് അവളുടെ തലയിലേക്ക് കെട്ടിവെക്കും. അവൾക്ക് പോലും അറിയത്തില്ലായിരിക്കും അവൾക്ക് ഇങ്ങനത്തെ ട്രേറ്റ്സ് ഒക്കെ ഉണ്ടെന്ന്. മനുഷ്യർക്ക് ട്രേറ്റ്സ് കൊടുക്കുന്ന പോട്ടെ, ജീവനില്ലാത്ത സാധനങ്ങൾക്ക് ട്രേറ്റ്സ് കൊടുക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ സ്കൂളിലൊക്കെ പഠിക്കാൻ നേരത്തെ ബോയ്സ് ഒരു സൈഡിലും ഗേൾസ് ഒരു സൈഡിലായിരിക്കില്ല. എന്നിട്ട് ഞങ്ങളുടെ സൈഡിൽ ഇപ്പോൾ ഞങ്ങളുടെ ഈ പെൻസിലും റബ്ബർ സ്കെയിലും അത് ഇതൊക്കെ കാണും. ഒരുത്തനുണ്ട്, അവൻ എന്തിരുന്നാൽ പോലും ഞങ്ങളുടെ ഒരു സാധനം ചോദിക്കത്തില്ല. അവന്റെ ഉള്ളേ പോലും അവൻ അപ്പുറത്തിരിക്കുന്ന 10 മീറ്റർ മാറിയിരിക്കുന്ന പെണ്ണുങ്ങളോട് അവൻ പോയി ചോദിക്കത്തുള്ളൂ. അത് ഞങ്ങളുടെ റബ്ബറിലേന്ന് ഞങ്ങൾ ചോദിക്കാൻ നേരത്തെ അവൻ പറയുന്നത് ഇതാ, അവളുടെ റബ്ബറിന്റെ മണം, അവളുടെ പെൻസിലിന്റെ സ്മൂത്ത്നെസ്, അവളുടെ സ്കെയിലിന്റെ എന്നൊക്കെ പറഞ്ഞ് ഇവൻ തുടങ്ങും. എന്റെ പൊന്നു, അങ്ങനത്തെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ താഴെ മനുഷ്യനാക്കാൻ കേട്ടാ. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉച്ച സമയത്ത് നമ്മൾ സൂര്യനെ നോക്കാൻ നേരത്ത് കണ്ണിലോട്ട് ഭയങ്കര ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് സൂര്യൻ ഭയങ്കര വലുതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ആക്ച്വലി രാവിലെ രാത്രിയിൽ ഉച്ചക്ക് സൂര്യന്റെ എന്തായിരുന്നു സൈസ് സെയിം തന്നെയാണ്. നമ്മുടെ മൈൻഡ് ഇങ്ങനെ തോന്നിപ്പിക്കുന്നതാണ് അത് ഭയങ്കര വലുതാണ്. അപ്പിയറൻസിനെ ബേസ് ചെയ്തിട്ട് അയാൾക്ക് ഇന്ന ഇന്ന ക്വാളിറ്റീസ് കാണും അല്ലെങ്കിൽ ആ ക്വാളിറ്റീസ് ഒന്നും കാണത്തില്ല എന്ന് നമ്മുടെ മൈൻഡിനെ തോന്നിപ്പിക്കുന്ന ഒരു ഫിനോമിന ഉണ്ട്. അതിനെ ഹാലോ എഫക്റ്റ് എന്ന് പറയും കേട്ടോ ഗൈസ്. ഹാലോ എഫക്റ്റ് എന്ന് പറയുന്ന സാധനം നമ്മുടെ സമൂഹത്തിലൊക്കെ ഇപ്പോൾ കോമൺ ആണ് കേട്ടോ. ഇപ്പോൾ ബോയും ഗേളും സെയിം ക്രൈം തന്നെ ചെയ്യുന്നവർക്ക് അത് ബോയ് ചെയ്യാൻ നേരത്ത് അവൻ ക്രിമിനൽ, വൃത്തികെട്ടവൻ, ദുഷ്ടൻ, ഗേൾ ചെയ്യാൻ നേരത്ത് സ്മാർട്ട് ഗേൾ, ബ്രില്യൻറ്റ്, പഠിപ്പി, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലും. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.